സെറ്റായി എന്നാ സെറ്റായത്?
എന്ന് ഇപ്പത്തെ ഇപ്പത്തെ പ്ലസ് ടു കുട്ടികളെ ബുദ്ധിയൊന്നും അന്നത്തെ ആൾക്കാർക്ക് ഉണ്ടാവൂല.
സത്യായിട്ട് ഈറ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ ഓക്കെ, പക്ഷെ ദേഷ്യ വാശിയ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഹലോ ഗായ്സ്, അപ്പൊ ജസ്ലി നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ?
love story പറിച്ച്
ഒന്നുമില്ല,
അല്ലേ?
അതല്ല കേട്ടോ. ഒന്ന് സംഭവം എന്താന്നറിയോ, നമ്മളെ എന്താ കല്യാണത്തിന് നമ്മളെ രണ്ടാളെയും കപ്പിൾ വീഡിയോ എടുത്തപ്പോ ഞങ്ങക്ക് കുറെ കിട്ടിയിട്ടില്ല. കുറെ വീഡിയോ ഞങ്ങളെ ഓരോ പൊട്ടത്തരങ്ങൾ ഓൽക്ക് കിട്ടിയിട്ടില്ല. ചില ഓലെ ആഗ്രഹിച്ച ആ പൊട്ടത്തരം ഞങ്ങളിന്ന് വന്നിട്ടില്ല എന്ന്. അപ്പൊ ഓലിന്ന് അന്നേരം ഞങ്ങൾ അന്നല്ല ഇപ്പൊ ഒരാഴ്ച മുമ്പ് വിളിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി എടുക്കണം, ഫുൾ വീഡിയോ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ കുറച്ചുകൂടി ക്ലിപ്പ് ഇതും കിട്ടണം എന്ന് പറഞ്ഞങ്ങാണ്ട് ഓല് ഞങ്ങളെ വിളിച്ചു. നമ്മളെ കല്യാണത്തിനെടുത്ത ക്യാമറ ടീം പോലെ തന്നെയാണ് നമ്മളെ വിളിച്ചത്. ക്യാപിറ്റൽ വെഡിങ് ആ ഓരോ ടീമാണ് നമ്മളന്ന് വിളിച്ചിട്ടാണ്ട് നമ്മളിപ്പോ നമ്മളെ പെരിന്തൽമണ്ണ കൊടുത്തി മലമ്മയാണ് ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ ഇത്. ഉറക്കം വരുന്നുണ്ടോ? അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് നമ്മളത് നടത്തുന്നത്. ബാക്കില് ഒരു ചെയ്ത്താന് കടന്നിറങ്ങുന്നുണ്ട്.
ഞങ്ങളെ സ്വന്തം വിച്ചു.
എന്താ ഒരു അസ്സലാമലൈക്കും പറഞ്ഞോളാം, നീ കടന്നോ.
അസ്സലാമലൈക്കും.
അപ്പോ നമ്മൾ ആ ഷൂട്ട് ഇന്ന് ഇവിടുന്ന് എടുക്കണം, അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ അതിൽ ഞങ്ങളോട് ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളൊക്കെ പറഞ്ഞുതരാന്നാ. പക്ഷെ ഞങ്ങൾ കുറച്ച് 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 പറഞ്ഞു കൊടുക്കണം, കുറച്ച് കുറച്ച് ഞങ്ങൾ പറഞ്ഞു തരും.
പക്ഷെ പറഞ്ഞു കണ്ണ് ഞാൻ നോക്കട്ടെ.
ബാക്കിയൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഇട്ടിട്ട് മതി, ബാക്കിയുള്ളവര് ഇടല്ലേ. യെസ്, നമ്മളിവിടെ നമ്മളെ ക്യാമറ ടീമിനും കാര്യങ്ങളും വെയിറ്റ് ചെയ്യുക. നാലരക്കാ വരാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് നല്ല പഞ്ച്വാലിറ്റി ഉണ്ട്. പതി നാല് പത്തൊമ്പതിന് നമ്മൾ വന്നിട്ടുണ്ട് അല്ലേ ജസ്ലി? നമ്മളത് ഇങ്ങനൊന്നും അല്ലല്ലോ, നമ്മൾ ടച്ച് ചെയ്തില്ലേ. നിങ്ങൾക്ക് എന്തൊരു പഞ്ച്വാലിറ്റി ഇല്ലാത്ത നാല് മണിക്ക് പറഞ്ഞങ്ങാണ്ട് നാലരായി. ഇവനാണ് ഇതിന്റെ മെയിൻ ഇത്.
അങ്ങാടിപ്പുറം ബ്ലോക്ക്, അങ്ങാടിപ്പുറം ബ്ലോക്ക് അറിയില്ലേ?
ഇക്ക ഇറങ്ങിക്കണേ കുറച്ച് കുറക്കേ അല്ല കുറച്ച് കൂട്ടെ.
മൂന്ന് മണി, മൂന്നര.
ഇന്നത്തെ മെയിൻ പരിപാടി എന്താ?
എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ love story ആ അങ്ങനെ എല്ലാം ഫുള്ള് സംഗതി തരണം.
പറയ്, നഗ്നമായ സത്യങ്ങൾ എന്തൊക്കെയാ പറയും. love സ്റ്റോറിയോ? love story, ആ love story.
നിങ്ങളെ നഗ്നമായ സത്യങ്ങൾ മൊത്തം പുറത്തേക്ക് വരട്ടെ.
ആ പിന്നെ
ചെറിയ സത്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞുതരും.
ചെറുതാ ചെറുത് മതി.
വാവന്റെ മാത്രം മതി, അത് ഇന്റതും വേണോ?
ഏ വാവന്റെ കല്യാണമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
വാവന്റെ മാത്രം മതി, ഇന്റതും.
പിന്നെ വാവനെ കുറിച്ച് അറിയണത് നിങ്ങൾ പുറത്തേക്ക് എടുത്തോളൂ.
ആ ആ ആയിക്കോട്ടെ, ഞാൻ കൊറേ സത്യങ്ങൾ പറയട്ടോ. കൊറേ ഞാൻ കൊറേ സത്യങ്ങൾ പറയണ്ട ഇതില്.
ഇത് കുറച്ച് പറഞ്ഞെടുത്താ മതി.
ആ കുറച്ചുള്ളു പറയും, ഞാൻ നല്ലോണം പറയുന്നുണ്ട്.
വല്ലാതെ പറയണ്ട.
അപ്പൊ എല്ലാരും ഇത് കണ്ടോളി.
പറയുമ്പോ പറയുമ്പോ കൈ എടുത്തോ കൈ എടുത്തോ.
തന്നെ ചിരിച്ചേ.
Okay, ready, one two three start. കൈ വെച്ചോ കൈ വെച്ചോ കൈ വെച്ചോ.
കൈ കൊടുക്കണ
ഒന്നൂടെ ഒന്നൂടെ. അവ കേട്ടോ.
ഞാൻ ഉണ്ടായില്ലേ?
മതി മതി.
വെച്ചെടുക്കട്ടെ. ആർക്ക് കൊടുക്ക? ആർക്ക് കൊടുക്ക? ആരാ?
മെയിൻ റോൾ ചെയ്യണ ഓൾക്ക് കൊടുത്താ പറ്റും. മെയിൻ റോൾ ചെയ്യണം, ഓൾക്ക് കൊടുക്കണം. എനിക്ക് നല്ല സൗണ്ട് ഉണ്ടാവണ സൗണ്ടാ.
അപ്പൊ എന്റേതോ എനിക്ക് മൈക്ക് വേണ്ട.
അല്ല, ഓളത് നിങ്ങൾക്ക് അറിയാത്തോ.
നിങ്ങൾ വെച്ചോളൂ, അതാകുമ്പോ ഷാളിന്റെ ഉള്ളിൽ മറിഞ്ഞു.
ആ ആ ആ
ആരെ ഇയാളാ മേക്കപ്പ്?
എന്ത്
ഭയങ്കര ചൂട്.
ഒരു കോഫി എടുക്കട്ടെ.
ഈ ചൂടത്താണ് കോഫിയൊക്കെ പറഞ്ഞേ?
അത് വീഡിയോക്ക് ഒരു ഷോ ആയിക്കോട്ടെ വെച്ചിട്ട് വെച്ചാ.
കോഫി ഇല്ലേ, ക്ലാസ് മാത്രമേ ഉള്ളൂ.
ക്ലാസ് മാത്രം കിട്ടൂലല്ലോ.
ആ ശരിയാ, അത് ഞാൻ കുടിച്ചോണ്ട്.
ഒന്ന് വീഡിയോക്ക് വേണ്ടി ഒരു മൊജിറ്റോ ഓർഡർ ചെയ്താൽ മതി.
ഗ്ലാസ് മാത്രം മതി. മൊജിറ്റോ ബാക്കിയുള്ളവർക്ക് പറയണ്ടേ?
അല്ല, അത് കുഴപ്പമില്ല.
കടി എന്തേലും ഉണ്ടോ ചോക്കെ?
കൈ കൊടുക്കട്ടെ. കളർഫുൾ ആയിട്ടുണ്ടോ ചോദിച്ചോട്ടെ.
ഞങ്ങൾക്ക് കോഫിയൊക്കെ ഉണ്ട്.
റെഡിയല്ലേ?
ഇവിടെയും കോഫി റെഡിയാണ്.
കോഫി വരും.
കറക്കണോ?
മാസ്റ്റർ പീസ് അല്ലേ നിങ്ങളെ കറക്കല്?
ഉം ഒന്ന് കറക്കിയിട്ടപ്പോ ഇത് ഇങ്ങനെ ആയത്.
ഏ അല്ലേ?
ഒന്ന് കറക്കിന്റെ ക്ഷീണമൊക്കെ കാണുന്നു.
ഒന്ന് കറക്കിയിട്ടപ്പോ ഇത് ആകെ ഇങ്ങനെ ആയത്. ഇനിയിപ്പോ ഇഞ്ഞും കറക്കണോ?
ഏത് കറക്കല വേണ്ട? പല തരത്തിലുള്ള കറക്കലുണ്ട്.
ഉം
ഏതൊക്കെ ഉണ്ട്?
ഇങ്ങനെ കറക്കലുണ്ട്, ഇങ്ങനെ കറക്കലുണ്ട്.
എല്ലാ ഐറ്റം വെച്ച് പോന്നോട്ടെ.
ഉം
ഇത് മാത്രം.
അതെന്താ കാപ്പിയോ?
ആ ഞാൻ ഏത് പുതിയ ഡ്രസ് ഇട്ട് കൊടുത്താലും അതിലൊക്കെ ചളിയാക്കുവാന് എന്തേലൊക്കെ ആക്കി തരും.
നോട്ടെ എവിടെ. ഉം
അതും വെള്ള ഡ്രസ്സില്.
അത് ഞങ്ങൾക്ക് വൃത്തിയും എടുപ്പും കൂടുതലായിട്ടാ.
മധുര ഇങ്ങോട്ടോ
പടത്തിനില്ല. നിങ്ങള് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകുമ്പോ എന്നെ വിളിച്ച്.
ആ അത് ഞാനുണ്ട്.
മടി
മടിയാണ്, മടി.
മടീന്റെ അങ്ങേ തലേണ്. എങ്ങനെ പത്ത് ഉറുപ്പ്യ ഉണ്ടാവുക കജ്ജില്?
മടിച്ചിട്ടാണ് ഈ ബുദ്ധിയോടെ വെച്ചത്. അത് കൊള്ളാം.
ആ
ഇല്ലേ, അവിടെ നല്ല യൂണിഫോം ഒക്കെ ഇട്ട്.
ഞാൻ സ്കൂളിൽ പോകും.
ആ, എന്നവളെ ചെറിയ കുട്ടി തേങ്ങ.
ചെറിയ വരുമ്പോ
എടാ, അത് ഞാൻ പ്ലസ് വണ്ണില് കാക്ക.
പ്ലസ് വണ്ണില് പ്ലസ് ടുലല്ലേ? പ്ലസ് ടു തോന്നുന്നു.
പ്ലസ് ടു ഒന്നല്ല, പ്ലസ് വണ്ണില്.
അല്ലടാ, ഞാൻ നല്ല കുട്ടിയായിരുന്നു. തല താത്തി ഇങ്ങനെ പോണ ഇങ്ങനെ നടന്നതിന് ഓൻ ഇങ്ങനെ അടിച്ചിനെ കൊണ്ട്.
ആ, അന്ന് നല്ല കുട്ടിയായിരുന്നു. ഇങ്ങനെ നടന്നിനെ. അപ്പൊ ഞാൻ രാവിലെ ഇങ്ങനെ പോകും, മുടിയൊക്കെ സ്പൈക്ക് ആക്കിട്ട്. അന്ന് അതായിരുന്നു മോഡലേ. ഞങ്ങള് ഭയങ്കര സാധനങ്ങളാ രണ്ടാളും.
വേറെ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ ഓക്കെ, പക്ഷെ ദേഷ്യ വാശിയ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ എനിക്ക് കയറാൻ എന്താ കാട്ടറിയോ, കയ്യൊക്കെ മുറിച്ചു. പിന്നെ വണ്ടിയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തിച്ചു.
എനിക്ക് പക്ഷെ പറ്റിയ ഇഷ്ടം എന്താ അറിയോ, ഞാൻ നല്ലോണം നോക്കും.
കണ്ണോണ്ട്
കണ്ണോണ്ടല്ല എല്ലാം കൊണ്ടും എന്നെ നല്ലോണം മനസ്സിലാക്കും.
വീട്ടുകാർ ഇപ്പൊ വീട്ടുകാരൊക്കെ ഓക്കെ ആയിട്ടോ.
ഇപ്പൊ ഓക്കെ
രണ്ട് വീട്ടുകാരും ഉഷാറാണ്.
അല്ലെങ്കിലേ അവൾക്ക് ബുദ്ധിയില്ലാന്ന് ആൾക്കാർ പറയണേ. ഇനിയിപ്പോ ഇതും കൂടി
അവിടക്കല്ല, അവിടക്ക്.
അല്ല.
ഞാൻ നേരെ പോലെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു ഗൈസ്.
ഇവിടെ അവസാനിച്ചിരിക്കും.
വീഡിയോ അവിടെ വരും, അവിടുത്തെ ഒരു ചാനലുണ്ട്, അതിൽ വരും. എവിടെ കാക്കാനൊന്നും കാണില്ല.
അങ്ങോട്ടൊക്കെ ഒന്ന് ലൈറ്റ് അടിച്ചു.
പതുക്കെ അങ്ങോട്ട് തന്നെ അടിച്ചോ, അങ്ങോട്ട് തന്നെ അടിച്ചോ. ഇനി ഗൈസ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, good night, tata.
Good night Tata. നിങ്ങൾക്ക് രാത്രിയാണ് ഇവിടെ.
Okay, കാണാം.